ഹലോ ഹായ് നമസ്കാരം മക്കളെ, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഗുൽഖണ്ഡാണ് കേട്ടോ. അപ്പോൾ ഗുൽഖണ്ഡിന്റെ ജാം നമ്മളൊരു ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതൊരു നോർത്ത് ഇന്ത്യൻ ആയിട്ടുള്ള ഒരു സാധനം, ഒരു ഡിഷാണ്. എനിക്ക് തോന്നുന്നത് എന്തൊക്കെ ഔഷധ ഗുണമുള്ള ഒരു സാധനമാണെന്നാണ് ഞാൻ കുറേ വീഡിയോസിലൊക്കെ കണ്ടത്. അപ്പോൾ ഇത് നമ്മൾ ബീച്ചിൽ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് കണ്ടപ്പോൾ ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ ജാമിന്റെ കുറച്ചൊരു പോർഷൻ എടുത്തിട്ട് അതിലേക്ക് നമ്മൾ ചിങ്ങമ്പഴമാണ് അരിഞ്ഞിട്ടത്. റോബസ്റ്റേ എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ ദാണ്ടെ അമൂലിന്റെ വാനില ഐസ്ക്രീം ഇതുപോലെ സ്കൂപ്പ് ചെയ്ത് അതിലേക്ക് ഇട്ടു. ഇനി ഇതിന് മുകളിലേക്ക് കുറച്ച് ബട്ടർ ഗ്രേറ്റ് ചെയ്തിടണം. ഗ്രേറ്ററൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു കണ്ണാപ്പ വെച്ച് തന്നെ ഗ്രേറ്റ് ചെയ്തിട്ടു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. അപ്പോഴാണ് ഇതിന്റെ ഒരു ഫ്ലേവറൊക്കെ ഇറങ്ങിയിട്ട് അതിന്റെ ഒരു ടേസ്റ്റ് നമുക്ക് കിട്ടുന്നതെന്ന് പറയുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ അത് ട്രൈ ചെയ്ത് നോക്കാൻ പോവുകയാണ്.
അടിപൊളി അടിപൊളി.
തള്ളി മറിക്കാതെ.
കറക്റ്റ് ടേസ്റ്റ് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. എനിക്ക് തോന്നുന്നു ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഒക്കെ ഈ ഒരു ജാം അവൈലബിൾ ആണ്. ഇത് നമ്മൾ ഇപ്പോൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്നാണ് വാങ്ങിയത്. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.